അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽആഖിബത്തു ലിൽ മുത്തഖീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഖാതിമൻ നബിയ്യിൻ വറസൂൽ റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വബാരിക് വസല്ലിം അലൈഹി. സ്നേഹാദരവുകൾ നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ANNOOR ISLAMIC CLASS ROOM-ൻ്റെ പഠനവേദിയാണ്. പഠനവേദിയിൽ ഇന്നത്തൊരു വിഷയം ഒരു ചരിത്രമായി നമുക്ക് പറയാമെന്നൊക്കെ ആഗ്രഹിച്ചു പോയി. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ഒരു ദിവസം ചരിത്രം വിഷയവും ഒരു ദിവസം തജ്വീദ് വിഷയങ്ങളും അങ്ങനെയാണ് നാം കരുതിയിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് നിങ്ങൾ സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്താൻ. ഇന്നത്തെ ചരിത്ര വിഷയത്തിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: സയ്യിദുന ഹസ്രത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്ത്യയും, ആദം നബിയും ഇന്ത്യയും. അതാണ് തലക്കെട്ട്. മനുഷ്യ വംശത്തിൻ്റെ ആദ്യ പിതാവായ സയ്യിദുന ഹസ്രത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ തന്നെ ഇന്ത്യ മഹാരാജ്യവുമായുള്ള മുസ്ലിം ബന്ധം ആരംഭിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന ലംഘിച്ച് അതിൻ്റെ പേരിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ റളിയല്ലാഹു അൻഹായും ആ രണ്ട് ദമ്പതികളെ സ്വർഗത്തിൽ നിന്ന് നാട് കടത്തപ്പെട്ടു. അപ്പോൾ അവർ ഭൂമിയിൽ രണ്ട് പ്രദേശങ്ങളിലാണ് വന്നുപെട്ടത്. സയ്യിദുന ഹസരത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ റളിയല്ലാഹു അൻഹായും സർവശക്തനായ അള്ളാഹു അവിടുത്തെ കൽപ്പന ലംഘിച്ചതിൻ്റെ പേരിൽ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. പിന്നീടവർ പല പ്രദേശങ്ങളിലാണ്, രണ്ട് പ്രദേശങ്ങളിലാണ് അവർ എത്തിപ്പെട്ടത്. ഒരു കാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഇപ്പോഴത്തെ ശ്രീലങ്കയിലെ ആദംമല എന്നറിയപ്പെടുന്ന പ്രദേശത്താണ് സയ്യിദുന ആദം നബി അലൈഹി സ്വലാം എത്തിയത്. മനസ്സിലാകുന്നുണ്ടോ? ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഇപ്പോഴത്തെ, അതായത് ശ്രീ ശ്രീലങ്ക, ശ്രീലങ്കയിലെ ആദംമല എന്നറിയപ്പെടുന്നൊരു മല ഉണ്ട്. ആ മലയിലാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം എത്തിപ്പെട്ടത്. ആദം നബി അലൈഹി സ്വലാം മലയിലെത്തിപ്പെട്ടത് കൊണ്ടാണ് അത് മല എന്നറിയപ്പെടാൻ കാരണമുണ്ടോ? അതും കൂടി മനസ്സിലാക്കണം. സയ്യിദത്തുന ഹവ്വാ റളിയല്ലാഹു അൻഹ അറേബ്യയിലെ ജിദ്ദയിലും എത്തി. ഹവ്വാ റളിയല്ലാഹു അൻഹ എവിടെ എത്തിയത്? അറേബ്യയിലെ ജിദ്ദയിലാണ് എത്തിയത്. ഏഴായിരത്തിലധികം അടി ഉയരമുള്ള ഏഴായിരത്തിലധികം ഏഴായിരത്തിലധികം അടി ഉയരമുള്ള ആദം മലയുടെ നെറുകയിൽ നാലടി നീളം വരുന്ന കാലടിപ്പാട് കാണാം. അത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാൽപ്പാടാണെന്ന് കണക്കാക്കപ്പെടുന്നു. പരിശുദ്ധ മക്കയിലെ കഅബ പുണ്യമന്ദിരത്തിന് എൺപത് മീറ്റർ പടിഞ്ഞാറ് ചെങ്കടൽ തീരത്താണ് ജിദ്ദ. ഹവ്വാ റളിയല്ലാഹു അൻഹയുടെ ഖബറും അവിടെയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിരവധി തവണ ഇന്ത്യ വൻകര വഴി ഇന്ത്യയുടെ വൻകര വഴി പരിശുദ്ധ മക്കയിലേക്ക് കാൽനടയായി ഹജ്ജ് തീർത്ഥാടനത്തിന് പോവാ പോയിട്ടുണ്ട്. ഒടുവിൽ അറഫ മൈതാനിയിൽ വെച്ചുകൊണ്ട് സയ്യിദത്തുനാ ഹവ്വാ റളിയല്ലാഹു അൻഹയുമായി കണ്ടുമുട്ടി. എല്ലാ വർഷവും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഹാജിമാർ സമ്മേളിക്കുന്ന പുണ്യഭൂമിയാണ് അറഫ. സുദീർഘമായ ഈ യാത്രയിൽ പുണ്യഭൂമിയിലാണ് അറഫ. സുദീർഘമായ ഈ യാത്രയിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മിൻ്റെ കാൽപാദങ്ങൾ ഇന്ത്യയിലുടനീളം പതിഞ്ഞിട്ടുണ്ട് എന്ന വസ്തുത തന്നെയാണ് മുസ്ലിങ്ങൾ ഇന്ത്യയുമായി മായുള്ള ബന്ധത്തിൻ്റെ മനുഷ്യോൽപത്തി മുതൽ പാരമ്പര്യമാണെന്ന് തെളിയിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത്തരം ചരിത്രങ്ങളൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം, എല്ലാവരും പഠിച്ചിരിക്കണം. അപ്പം നമ്മുടെയൊക്കെ മനുഷ്യപിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാ റളിയല്ലാഹു അൻഹായും അവരുടെ ജീവിതമാണ് നാം ഇവിടെ കാണിക്കപ്പെടുന്നത്. അവർ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ലംഘനത്തിന്, അനുസരണക്കേടിന് അവർ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ അവർ രണ്ടു പേരെയും പല പ്രദേശത്താണ്, രണ്ട് പ്രദേശങ്ങളിലേക്കാണ് അവർ രണ്ടുപോയും എത്തിപ്പെട്ടത്. പിന്നീട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അവർ രണ്ടുപേരും അറഫ എന്ന സ്ഥലത്ത് ഒരുമിച്ച് കൂടി കണ്ടുമുട്ടി. ആ കണ്ടുമുട്ടിയത് കാരണത്താൽ ഇന്നും അതാ ലോകത്തിൻ്റെ നാനാ ദിക്കുകളിൽ നിന്നും ഹജ്ജാജിമാർ അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടുകയാണ്. ആ രണ്ട് രണ്ട് ഇണകൾ ഒരുമിച്ച് കൂടിയ കാരണത്താൽ നാം എല്ലാവരും അവിടെ കറുത്തവനല്ല വെളുത്തവനല്ല, വലിയവനല്ല ചെറിയവനല്ല, ഗൾഫുകാരനല്ല, പല പൈസ ഉള്ളവനല്ല, അല്ലേ? എല്ലാവരും തുല്യമാണ്, മനുഷ്യരെല്ലാവരും തുല്യമാണ്. അതുകൊണ്ടാണ് അവർ എല്ലാവരും ഒരുമിച്ച് കൂടിയത് അറഫായിൽ. അള്ളാഹു തആല ഇതുപോലെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ എല്ലാവരും എല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇത്തരം കാര്യങ്ങളൊക്കെ ലൈവായിട്ട് പറയുമ്പോഴാണ് അതിൻ്റെ ഒരു രസം കിട്ടുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുത്തുമണികളായ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, പരമാവധി പരമാവധി എന്നും പറയുന്നത് പോലെ നിങ്ങളിത് ആ ബാക്കി ഞാൻ പറയണില്ല. ഇൻഷാ അല്ലാഹ് നമുക്കൊരു നൂറ് സബ്സ്ക്രൈബേഴ്സ് വന്നാൽ നമുക്ക് ഇൻഷാ അല്ലാഹ് നമുക്കത് ലൈവായിട്ട് തുടങ്ങാം. അത് ഞാൻ പറയണ്ട പറയണ്ടല്ലോ. അപ്പോൾ അതിന് നിങ്ങൾ പരമാവധി ശ്രമിക്കണം. ശ്രമിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം, എന്നാലും ശ്രമിക്കണം. അള്ളാഹു താല അതിനൊക്കെ തൗഫീഖ് നൽകും. ഇൽമ പറയാനല്ലേ, ഇൽമ പറയാൻ വേണ്ടിയിട്ടാണ്. ദൈവം ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് വിടണ്ടല്ലോ, ഇങ്ങനെ പറഞ്ഞു പോയാൽ മതിയല്ലോ. മറ്റേ വീഡിയോ പിടിച്ചിട്ട് വേറൊന്ന് അപ്ലോഡ് ചെയ്തിട്ട് ഇൽമ പറയാനാണ്, ഇൽമിൻ്റെ മജ്‌ലിസിന് വേണ്ടിയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, നിങ്ങൾ പരമാവധി സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതിനെയും നിങ്ങൾ കേട്ടതിനെയും അല്ലാഹു തആല സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയ എല്ലാവിധ ദോഷങ്ങളും അല്ലാഹു തആല വിട്ടു പുറത്തു തരുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് കടന്നുപോയ ഇലക്ഷൻ, അതിൽ ഒരുപാട് പ്രയാസങ്ങൾ പാവപ്പെട്ടവരിലേക്ക് അനുഭവപ്പെട്ടവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഇലക്ഷനുമായി ബന്ധപ്പെട്ടവർ അവരുമായി കണ്ടുമുട്ടി പരസ്പരം പൊരുത്തപ്പെടിപ്പിച്ചും അവരുമായി സന്തോഷം പങ്കുവച്ചും ജയിച്ച ടീം പരാ പരാജയപ്പെട്ട ടീമും പല നാളുകളിലായി പല സ്ഥലങ്ങളിലായി വിഭജിച്ചു കൊണ്ടിരിക്കുന്നു. വെട്ടും കുത്തുമായി കലഹിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം മനുഷ്യരാണ്. നമ്മൾ വെട്ടും കുത്തും ചെയ്ത് ജീവിക്കേണ്ടവരല്ല. നമ്മൾ ഒത്തൊരുമയോടുകൂടിയും സ്നേഹത്തോടുകൂടിയും ജീവിക്കേണ്ട മനുഷ്യരാണ്. ആരെയും വെറുക്കാതെ, ആരെയും നോവിക്കാതെ, ആരെയും തെറി പറയാതെ, ആരെയും വെറുക്കാത്ത നിലയിൽ നല്ല സ്നേഹത്തോടെ, സന്തോഷത്തോടെ, സൗഹാർദ്ദത്തോടെ നാം അവരെ കണ്ടുമുട്ടിക്കൊണ്ട് സലാം പറഞ്ഞുകൊണ്ട് അവരെ ആശ്വസിപ്പിച്ച് ജയിച്ച ആളുകൾ പരമാവധി ശ്രദ്ധിക്കേണ്ടത് നമ്മളിൽ നിന്ന് പരാജയപ്പെടുത്തിയവരെ കണ്ടു അവരോട് മാപ്പ് പറയണം. എന്നിട്ടോ അവർ നല്ല സ്നേഹം, അവർ സന്തോഷവതയായാൽ നമ്മളെ വിജയത്തിന് അർത്ഥമുണ്ട്.
മനസ്സിലായില്ലേ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ പരസ്പരം പൊരുത്തപ്പെടിപ്പിക്കുകയും എന്തൊക്കെ ആ അവസരത്തിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞുവോ അതൊക്കെ ഏറ്റു പറഞ്ഞുകൊണ്ട് അവരോട് പൊരുത്തപ്പെടിപ്പിക്കണം. അള്ളാഹു അതിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.